ഒരു മികച്ച ഔഷധ സസ്യത്തെയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളുമുള്ള കറ്റാർ വാഴയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കറ്റാർ വാഴ അഥവാ AloeVera എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി അതിൻ്റെ പൊതുവായ വിവരങ്ങളെക്കുറിച്ചും അതിനുശേഷം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും വിവരിക്കാം. കറ്റാർവാഴ ഒരു സുസ്ഥിരമായ ഔഷധ സസ്യമാണ്. അതിൻ്റെ ജെല്ലി പോലെയുള്ള അകത്തളവും ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും കൊണ്ട് അത്യന്തം പ്രസിദ്ധമായ ഒരു ചെടിയാണിത്. നല്ല ഡ്രെയിനേജുള്ള മണൽ കലർന്ന മണ്ണാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ചെടിയാണ്. നേരിയ സൂര്യപ്രകാശം മതിയാവുന്നതിനാൽ തണലുള്ള സ്ഥലങ്ങളിൽ നടുന്നതാണ് ഏറ്റവും ഉചിതം. മണ്ണ് പൂർണ്ണമായും ഉണങ്ങിയാൽ മാത്രമേ വെള്ളം ഒഴിക്കാവൂ. അമിതമായ ജലസേചനം ചെടിയെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാസത്തിൽ ഒരിക്കൽ ജൈവവളമോ ചാണകവളമോ അതുമല്ലെങ്കിൽ കമ്പോസ്റ്റ് രീതിയിലുള്ള വളങ്ങളോ നൽകുന്നത് ഉചിതമാണ്. വളരെ അപൂർവമായി മാത്രമേ കീടശല്യം ഉണ്ടാവാറുള്ളൂ. ആവശ്യമെങ്കിൽ മാത്രം നാച്ചുറൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കറ്റാർവാഴ അഥവാ AloeVeraയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചർമ്മ സംരക്ഷണത്തിന് കൂടുതലായി ഉപയോഗിച്ചു വരുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ. പൊള്ളലുകൾ, മുറിവുകൾ, വരണ്ട ത്വക്ക് എന്നിവയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു ചെടി തന്നെയാണിത്. ത്വക്ക് സംരക്ഷണത്തിന് ഈ ചെടിയുടെ ജെല്ലി നേരിട്ട് ഉപയോഗിക്കുന്നതാണ് ഉത്തമം. മുടിയുടെ ആരോഗ്യത്തിനായി കൂടുതലായി ഉപയോഗിച്ചു വരുന്ന ചെടിയാണിത്. മുടിയിലുണ്ടാവുന്ന കൊഴുപ്പ് നീക്കുന്നതിനും ഇടതൂർന്ന മുടി വളരുന്നതിനും സഹായിക്കുന്ന ഒരു ചെടിയാണിത്. മുടിയിൽ എങ്ങനെ നമുക്ക് ഇതിൻ്റെ ജെല്ലി തേച്ച് പിടിപ്പിക്കാമെന്ന് നോക്കാം. കറ്റാർവാഴയുടെ ജെല്ലി മുടിയിൽ തേച്ച് 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുന്നതാണ് അനുയോജ്യം. അതുകൂടാതെ ജീർണ പ്രശ്നങ്ങളായ അസിഡിറ്റി, മലബന്ധം എന്നിവയ്ക്ക് കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ തേൻ, നാരങ്ങയുടെ നീര് ചേർത്ത് ഉപയോഗിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കി ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്താൻ ഉതകുന്നതും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ചെടി കൂടിയാണിത്. അതുകൂടാതെ പേശീവേദന, കാൽവിരൽ കുരുക്കൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാവുന്ന ചെടി തന്നെയാണിത്. ഈ ചെടിയുടെ ജെല്ലി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഗർഭിണികൾക്കും അമിതമായി ഉപയോഗിക്കുന്നവർക്കും ദോഷകരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാവാം. അതിനാൽ അളവ് പാലിച്ചുകൊണ്ട് മാത്രം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഡയബറ്റീസ് രോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശത്തോടുകൂടി മാത്രം ഉപയോഗിക്കാവുന്നതാണ്. കറ്റാർ വാഴയുടെ പൊതുവായ വിവരങ്ങളെക്കുറിച്ചും ഔഷധ ഗുണങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചെടി വളർത്തൽ രീതികളെക്കുറിച്ചും ചെടികളുടെ നടീൽ രീതികൾ, ടിപ്പുകൾ, ട്രിക്സുകൾ എന്നിവയ്ക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. Thanks for watching.